നമസ്കാരം. keralacongress M ഇടതുമുന്നണി വിടാൻ ഒരുങ്ങിയെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടപെട്ടാണ് അത് തടഞ്ഞതെന്നുമുള്ള സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ ശബ്ദരേഖ ഏറെ വിവാദമായിരുന്നു. വിവാദ ശബ്ദരേഖയ്ക്ക് മറുപടിയുമായി ജോസ് കെ മാണിയും രംഗത്തെത്തി. സിപിഎം നേതാവിന്റേത് പക്വതയില്ലാത്ത പ്രസ്താവനയാണെന്നും പഴയകാല സഖാക്കളെ പോലെ വായനാശീലമില്ലാത്ത ആളാണിതെന്ന് വ്യക്തമായതായും ജോസ് കെ മാണി പരിഹസിച്ചു. keralacongress ഒരു ബൂർഷ പാർട്ടിയാണെന്ന ശബ്ദരേഖയിലെ പരാമർശത്തിനാണ് ജോസ് കെ മാണി ശക്തമായ മറുപടി നൽകിയത്. സംസാരിച്ചത് വർഗീസ് ആണെങ്കിൽ അദ്ദേഹത്തിന് വായനാശീലം കുറവാണെന്ന് പറയേണ്ടി വരും. കെ എം മാണിയുടെ അധ്വാനവർഗ സിദ്ധാന്തം ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിരുന്നെങ്കിൽ അധ്വാനവർഗം ബൂർഷയല്ലെന്ന് അദ്ദേഹം തിരിച്ചറിയുമായിരുന്നുവെന്നാണ് ജോസ് കെ മാണി മറുപടി നൽകിയത്. കാലം മാറിപ്പോയതിന്റെ കുഴപ്പമാണിതെന്നും ഇത്തരമൊരു നിലപാട് ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവിൽ നിന്നുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ UDFിലേക്ക് പോകാൻ keralacongress നീക്കം നടത്തിയെന്ന ആരോപണം അദ്ദേഹം പൂർണ്ണമായും തള്ളി. UDFിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ഇടതുപക്ഷമാണ്. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും എടുത്ത ആ തീരുമാനത്തിന് പിന്നിൽ ഞങ്ങളെല്ലാവരും ഉറച്ചു നിൽക്കുന്നു. നിലപാട് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ല. UDFിലേക്ക് പോകുന്നുവെങ്കിൽ 5 MLA-മാരും ഒന്നിച്ചുണ്ടാകും. അതിൽ റോഷി അഗസ്റ്റിൻ വേറിട്ട നിലപാടെടുത്തു എന്നത് തെറ്റായ പ്രചാരണമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റേതെന്ന് കരുതുന്ന ശബ്ദരേഖയിലാണ് കേരള കോൺഗ്രസിനെതിരെ പരാമർശങ്ങളുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ജോസ് കെ മാണി മുന്നണി മാറാൻ ശ്രമിച്ചെന്നും എന്നാൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ആ നീക്കത്തിന് തടയിട്ടതുകൊണ്ട് മാത്രമാണ് keralacongress LDFിൽ തുടരുന്നത് എന്നുമാണ് ശബ്ദരേഖയിലെ ഉള്ളടക്കം. ഇത് രാഷ്ട്രീയ വിജയമാണെന്നും സിപിഎം കമ്മിറ്റിയിൽ CV Varghese പറയുന്നതായിട്ടാണ് ശബ്ദരേഖയിലുള്ളത്. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം തടയാനായത് സിപിഎമ്മിന്റെ വലിയൊരു രാഷ്ട്രീയ വിജയമായെന്ന് ശബ്ദരേഖയിൽ CV Varghese പറയുന്നുണ്ട്. ശരിയായ നിലപാടെടുക്കാൻ റോഷി അഗസ്റ്റിന് ആവശ്യമായ പിന്തുണയും പിൻബലവും നൽകിയത് സിപിഎം ആണെന്ന് CV Varghese തന്റെ പ്രസംഗത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ജോസ് കെ മാണി മുന്നണി വിടാൻ തയ്യാറെടുക്കുന്നുവെന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായപ്പോൾ റോഷി ഉൾപ്പെടെയുള്ളവർ എടുത്ത നിലപാടാണ് പാർട്ടി ഇടതുപക്ഷത്ത് ഉറപ്പിച്ചു നിർത്തിയത്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള പ്രധാന നേതാവായ റോഷി അഗസ്റ്റിന്റെ ഈ ഇടപെടൽ അതീവ പ്രാധാന്യത്തോടെയാണ് സിപിഎം ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലാണ് കേരള കോൺഗ്രസിന്റെ UDFിലേക്ക് പോകാനുള്ള നീക്കത്തിന് തടയിട്ടതെന്ന വിവരവും പുറത്തു വന്നിരുന്നു. keralacongress M LDF വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഏതാനും മാസങ്ങളായി ശക്തമായിരുന്നു. UDF നേതൃത്വവുമായി ജോസ് കെ മാണി ചർച്ച നടത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കേരള കോൺഗ്രസിൽ തർക്കം ഉടലെടുത്തത്. ജോസ് കെ മാണി 3 MLA-മാരും UDFിലേക്ക് ചേക്കേറാമെന്ന നിലപാടിൽ തുടരുമ്പോൾ മുന്നണി മാറ്റ ചർച്ചകൾ തള്ളി റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും രംഗത്തെത്തിയിരുന്നു. പാർട്ടിയിൽ പിളർപ്പിന് സാധ്യതയെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ പ്രതികരണവും. നേരത്തെ കേരള കോൺഗ്രസിനുള്ളിൽ തന്നെ മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന തരത്തിൽ മാധ്യമ വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ 5 MLA-മാരും ചേർന്ന് വാർത്താ സമ്മേളനം നടത്തി ഇത്തരം വാർത്തകളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇതിനിടയിലാണ് ശബ്ദരേഖാ വിവാദവും പുറത്തു വന്നത്. അതേസമയം ശബ്ദരേഖ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. പാർട്ടി കമ്മിറ്റിയിൽ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് CV വർഗീസിന്റെ വിശദീകരണം. മന്ത്രി റോഷി അഗസ്റ്റിന്റെ കുത്തക മണ്ഡലം കൂടിയാണ് ഇടുക്കി. keralacongress എമ്മിനുള്ളിൽ ഒന്നാം നമ്പർ നേതാവായും അദ്ദേഹം ഉയർന്നു കഴിഞ്ഞു. സംസ്ഥാന തലത്തിൽ ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാക്കിയതിനൊപ്പം ഭരണനേട്ടം കാണിക്കാൻ ഒട്ടേറെ പദ്ധതികളും അദ്ദേഹം നടപ്പാക്കി. മണ്ഡലത്തിനുള്ളിലും വ്യക്തിബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ റോഷി ശ്രദ്ധിച്ചിരുന്നു.